ഇവിടെ രണ്ട് ടൈപ്പുള്ള എണ്ണ ഉണ്ട്. ഹസൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ നല്ല എണ്ണ. ആ അങ്ങനെ മാറി മാറി അടിച്ചിട്ടാണ് സ്പാർക്ക് പ്ലഗ് പോയത്. ഇനിയിപ്പോൾ ഇതും പോക്കായിരിക്കണ്ടാണ്. ദീനാർ 400 ദീനാർ 450 ഹസൻ നല്ലതിന്. എവിടെയും നോർമലിന് 401, 50 പൈസേൻ്റെ വ്യത്യാസം.
850.
Exit right 2.
നമ്മളിപ്പം ഇറാഖ് ബാഗ്ദാദിലെത്തി. ഇറാഖിൽ വന്നിട്ട് ആദ്യമായിട്ട് കാണുന്ന മലയാളിയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ അമീറാണ് എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചേട്ടാ. അവരിവിടെ അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ എന്തോ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. നമുക്ക് നോക്കാം ഇവിടെ ആരാ ഉള്ളത്. ഇറാഖിൽ വന്നിട്ടൊരു മലയാളിന്റെ ജീവനോടെ ഞാൻ കാണുന്നത്. അസ്സലാമു അലൈക്കും. എവിടെ അമീർ നാട്ടിലെവിടെയാ?
വലൈക്കും സലാം. ഞാൻ കുറ്റിയാടി.
എന്റെ മോനെ, ഈ നാട്ടില് മലയാളിന്റെ മഷി ഇട്ടൊക്കെ ഞാൻ കണ്ടിട്ടില്ല. അത് ബാഗ്ദാദിൽ വേണ്ടി ഒന്ന് കാണാന്. എവിടെയാ നമ്മള് പാർക്കിങ്?
ഇവിടെ നിർത്തിക്ക്. ഇത് ഞങ്ങൾ തന്നെ ഫുൾ ബിൽഡിങ്.
ഓ ഏതാ അപ്പോളോ ഹോസ്പിറ്റലിന്റെ ഇവിടെ വർക്ക് ചെയ്യുന്നത്?
അല്ല, അപ്പോളോൻ്റെ ഇതിൽ വരുന്നതാണ്. പക്ഷേങ്കിൽ ഞങ്ങൾ ഇവിടെ റേഡിയേഷൻ ഓങ്കോളജിയിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കേ,
ഇവിടെ
ഇന്ന് ഓക്കെ. അപ്പൊ കുറച്ച് കഴിഞ്ഞ് സാധനം എടുക്കാം.
ഫീമെയിൽ ഉണ്ടോ?
ഇതാ നിങ്ങളെ കിച്ചൺ. ഹായ്, അസ്സലാമു അലൈക്കും. ഇതാണോ?
ആ, ഡോക്ടർ.
ആ, അസ്സലാമു അലൈക്കും.
Hello, my hands are not good.
It's okay, no problem, no problem. How are you?
Fine, fine, good.
Because I'm really, not hungry, hungry also, but yeah.
Hungry? Indian food?
For അങ്ങനെ നമ്മൾ ഇറാഖിൽ വന്നിട്ട് ബാഗ്ദാദിൽ നമ്മൾ കയ്യിലെന്താ നോക്കിയിട്ട് ആദ്യത്തെ പപ്പടം ഇറാഖിൽ. കാരണം ഞാൻ ഇവിടെ വന്നിട്ട് മലയാളിൻ്റെ തരി പോലും കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പം അമീർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, ഓനാണ് എനിക്ക് ഇവിടുത്തെ ലൊക്കേഷനിൽ അയച്ചത്. ഓനൊരു ഒരാഴ്ച മുന്നേ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഹൈദരാബാദിലെ രണ്ട് ഡോക്ടേഴ്സിൻ്റെ കൂടെയാണ്. അപ്പോൾ ഇവരിതാ ഉണക്ക്, അന്നാണ് ഈ ഉണക്കെല്ലാം കണ്ടിട്ട് എത്രയായി. എവിടെയാ കഹാ ഥി ആപ് ലോഗ് മേ പൂഛ് രഹി സെ മച്ച്ലി സെ. ആ ഇത് ഇവരെ ഹൈദരാബാദി ദാൽ.
दाल.
ആ ഓ ചിക്കൻ.
Yeah,
ആ ഇതാണ് നേരത്തെ ഞാൻ വന്നപ്പോ ഇവര് ചിക്കൻ പിക്കിൾ ചിക്കൻ ഏക്കാ.
chicken pickle है। चिकन पिकल मतलब चिकन के सालन से ऊपर, सुपरलेटिव डिग्री.
ആ ഓ ഹൈദരാബാദി സ്പെഷ്യൽ. ഇത് ഇവരെ സ്പെഷ്യൽ ആട്ടാ ചിക്കൻ pickle.
It's very delicious, you can taste it.
പിന്നെ ഇത് നമ്മള് വെറും ചോറ്. എൻ്റെ മോളി, ഞാൻ ഇറാഖിൽ വന്നിട്ട് വെറും ഈ റൊട്ടിയും അതുപോലെ തന്നെ ഇവരെ റൈസ്.
ये पूरा हैदराबादी है ये, except that fish.
ആ okay, it's from Kerala.
Fish Kerala का है।
ഉണക്ക് ഇതോൻ കൊണ്ടുവന്ന് ഉണക്കാൻ തോന്നും. അടിപൊളി. ഇതാണ് നമ്മൾ ബാഗ്ദാദിൽ നിന്ന് അമീറിന്റെ എല്ലാം ബിൽഡിംഗ് കണ്ടോ. ഇത് ഇവര് അപ്പോളോ ഇവിടുത്തെ ഹോസ്പിറ്റലുണ്ട് ക്യാൻസറിന്റെ, അവിടുത്തെ ഫുള്ളും വർക്ക് ചെയ്യുന്ന ആൾക്കാരാ.
ഇതൊക്കെയാ റോഡ് സൈഡിൽ ഇങ്ങനെ കുറെ പീടിയ പോലെ ചെറിയ ചെറിയ സ്റ്റാള്. നമ്മളെ ഇന്ത്യയിലെ എല്ലാ വലിയ ടോളിലും ഇങ്ങനെ ടോൾ പ്ലാസയിൽ ഇങ്ങനെ ഉണ്ട്. ചെന്നൈയിൽ കണ്ടിന്, ബാംഗ്ലൂർ ഉണ്ട്, മുംബൈ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇവിടെ കണ്ടാ ഓനെന്താ വെക്കുന്നത്? ഇതാ തോന്നുന്നു കാബേജ് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ബിസ്ക്കറ്റ്, അത് ഇത് എല്ലാ സാധനങ്ങളും ഇങ്ങനെ വെക്കുന്നുണ്ട്.
ക്യാബേജാ മെയിനായിട്ടുള്ളത്. നോക്കിയോട്ടെ എത്ര വണ്ടിയിലാ ക്യാബേജ് വെക്കുന്നത്. ഞാൻ ആലോചിക്കും, ഇത്രയും വണ്ടിയിൽ ഇങ്ങനെ വെച്ചാൽ ആൾക്കാർ എഴുന്നോളി വന്ന് വാങ്ങുക, ഒരിക്കലും കച്ചവടം കിട്ടുമോ? ഇങ്ങനെ നിരക്കാതെ വെച്ച് എല്ലാവരും ഒരേ സാധനം വെക്കുമ്പോ. എന്താ ലോഡ് കണക്കിന് ക്യാബേജ് ഇറക്കിക്കൊണ്ട് നിന്നോട്. ഇതാണ് ബാഗ്ദാദിലെ ഒരു മാർക്കറ്റ്. രാത്രി ഇവിടെ ഈ പള്ളിന്റെ അടുത്തുള്ള നമ്മളെ അബ്ദുൽ ഖാദർ ജീലാനി പള്ളിന്റെ അടുത്താണ് ഈ മാർക്കറ്റ് ഉള്ളത്. നല്ല രസമുണ്ട് രാത്രി. ബാംഗ്ലൂരിൽ പോയൊരു ഫീല്, മുംബൈ പോയ പോലെ. ഇതെന്നാ മൈലാഞ്ചിയാ? ഇവര് ഈ ബാഗ്ദാദിലെ അബ്ദുൽ ഖാദർ ജീലാനി ഔലിയാന്റെ പള്ളി ശരിക്കും നമ്മളെ ഹറമ് പോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഞാൻ ഇറാഖിൽ വന്ന സമയത്ത് നമ്മൾ പോയ എല്ലാ പള്ളിയും, ഇമാം അലിന്റെ പള്ളിയാണെങ്കിലും അതുപോലെ തന്നെ ഹുസൈൻ പള്ളിയാണെങ്കിലും എല്ലാ പള്ളിയിലും അവരൊരു ഹറം പോലെയാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഷിയാക്കൾക്ക് പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മദീനയാണ് നമുക്ക് ഏറ്റവും വലുത്. നമ്മളത് വലിയ ഹറം നമ്മൾ അങ്ങനെയാണല്ലോ വിശ്വസിക്കുന്നത്. പക്ഷേ ഇവർക്ക് ആ രണ്ട് പള്ളികളും രണ്ടാമത്തെ ഹറമായിട്ട് അവർ കാണുന്നത്. രണ്ടാമത്തെയാണോ ഒന്നാമത്തെയാണോ അറിയില്ല. രണ്ടാമത്തെ അവർക്ക് ഏറ്റവും വലുത് ആ രണ്ട് പള്ളികളാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ബാഗ്ദാദിലെ ഈ അബ്ദുൽ ഖാദർ ജീലാനിന്റെ പള്ളിയും ഇതുപോലെ തന്നെ ഇവർ ഈ ഹറം പോലെ കൊടകളെല്ലാം വെച്ചിട്ടാണ് ഇവർ നിന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര വൃത്തിയാക്കലാണ്. ഇപ്പം നമ്മൾ പള്ളിയുടെ ഉള്ളിൽ പോയാലും തന്നെ ഓരോ പെണ്ണുങ്ങൾ കൈ വെക്കാണ്ട് വൃത്തിയാക്കിക്കൊണ്ടേ ഇരിക്കുന്ന അതിന്റെ ഉള്ളിൽ. അപ്പോൾ ഇത് പള്ളീന്റെ നിർമ്മിതിയും അതുപോലെ തന്നെ ഭയങ്കര രസമാണ് കാണാൻ. ഇറാനിലെ നമ്മൾ ഇറാൻ എന്താ പറയണ്ടേ കാലിഗ്രഫി അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഇറാന്റെ അത്രയും കൊത്തുപണിയുള്ള ഡോറുകളും എല്ലാം വെച്ചിട്ടാണ് ഈ ഒരു പള്ളി അവരുണ്ടാക്കിയിട്ടുള്ളത്.
സുൽത്താൻ മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, അതായത് മൊയ്തീൻ ഷേഖ്, നമുക്കെല്ലാവർക്കും അറിയുന്ന, ഏകദേശം എല്ലാ, എനിക്ക് തോന്നുന്നത് മലയാളികളായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന, മുസ്ലിങ്ങൾക്ക് അറിയാവുന്ന ഒരാളാണ് മൊയ്തീൻ ഷേഖ്. മൊയ്തീൻ ഷേഖിൻ്റെ കുറേ കഥകൾ പണ്ട് നമ്മൾ മദ്രസയിൽ പോയ സമയത്തും അതുപോലെ തന്നെ ഉമ്മാമാരെല്ലാം പറഞ്ഞിട്ട് കുറേ കഥകൾ കേട്ടിട്ടുണ്ട്. ഒരിക്കലും കളവ് പറയാൻ പാടില്ല എന്ന് ഉമ്മ പഠിപ്പിച്ച ഒരാളായിരുന്നു. അങ്ങനെ പിന്നെ കുറേ എന്താ പറയണ്ടേ, കൊള്ളക്കാരുടെ ഇടയിൽ മൂപ്പര് പോകുന്ന സമയത്ത്, പിടിക്കപ്പെടുന്ന സമയത്ത് കയ്യിൽ പൈസ അവരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അങ്ങനെ കൊള്ളക്കാർക്ക് ഭയങ്കര ഇൻസ്പിറേഷനായി ആ ഒരു കഥ. അതായത് അപ്പം ചോദിച്ചാൽ എന്താ എല്ലാവരും അങ്ങനെ പൈസ ഉണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല എന്നാ പറയുക, നിങ്ങൾ എന്തുകൊണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ഞാൻ കുറച്ചും കൂടി എന്താ പറയണ്ടേ ഒന്ന് ചുരുക്കി പറയുന്നതാണ്. അപ്പോൾ അവർ ചോദിച്ചു അതെന്താ നിങ്ങൾ പൈസ ഉണ്ട് എന്ന് പറഞ്ഞു. അതിനും പറഞ്ഞ് എൻ്റെ ഉമ്മ എന്നെ പഠിപ്പിച്ചത് ഒരിക്കലും കള്ളത്തരം പറയാൻ പാടില്ല എന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഹിന്ദിയിൽ 7ാം ക്ലാസ്സിലോട്ട് പഠിക്കുമ്പോൾ സത്യവാൽ എന്ന് പറഞ്ഞിട്ട് ഒരു പാഠം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മൂപ്പരെ കഥയാണത്. അപ്പോൾ അങ്ങനെ അത്ര പോലും കളവ് പറയാത്ത ഒരാളാണ് മൊയ്തീൻ ഷേഖ് എന്നാണ് പറയുന്നത്. കുറേ കറാമത്തുകൾ ആളുകൾ വിശ്വസിക്കുന്ന ആളുകൾ കുറേ കറാമത്തുകൾ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നത്. അപ്പം ബാഗ്ദാദിലാണ് മൂപ്പര് മറവിട്ടത്. അപ്പോൾ ഇതാണ് മൊയ്തീൻ ഷേഖിൻ്റെ ഖബർസ്ഥാന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ നജഫിൽ അലി പള്ളി പോയ സമയത്തും അതുപോലെ തന്നെ ഹുസൈൻ്റെ പള്ളിയിൽ റിലാൻ അൻഹുവിൻ്റെ പള്ളി പോയ സമയത്തും എങ്ങനെയാണോ രണ്ട് പള്ളികളുള്ളത് അതുപോലെ തന്നെയാണ് ഈ പള്ളിയുള്ളത്. അപ്പോൾ അത് പിന്നെ ഷിയാക്കളെ കൂടുതൽ വലിയൊരു പള്ളിയാണെങ്കിൽ ഇവിടെ സുന്നികളാണ് കൂടുതലും വരാറ്. ഈ മൊയ്തീൻ ഷേഖിൻ്റെ പള്ളിയിൽ ഏറ്റവും കൂടുതൽ സുന്നികളാണ്. അതേസമയം മറ്റേ രണ്ട് പള്ളികളിലും ഷിയാക്കളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിങ്ങനെ ഷിയാക്കളെ ഞാൻ കണ്ടിട്ടില്ല. ഇത് പിന്നെ സുന്നികൾ മാത്രം വന്ന് പോകുന്നൊരു പള്ളിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറിയ സമയത്ത് നമ്മൾ ഈ എന്താ പറയണ്ടേ, ഇമാം അലീൻ്റെ പള്ളി പോലെ തന്നെയാണ് ഉള്ളിലും കുറേ ചിത്രപ്പണികളും കൊത്തുപണികളും അതുപോലെ തന്നെ ഇറാൻ്റെ കുറേ കല പിന്നെ കാലിഗ്രഫി ഇതിൽ കൊടുത്തിട്ടുണ്ട്. കുറേ നമ്മൾ എന്താ പറയണ്ടേ, നമ്മൾ ഈ താജ്മഹലെല്ലാം കാണുന്ന പോലത്തെ കുറച്ച് കുറച്ച് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് മൂപ്പര ഖബറുള്ളത്, മക്ബറുള്ളത്. അപ്പോൾ ഇതിൽ കുറേ ബോരി മുസ്ലിംസിനെയും അവിടെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും സുന്നികളാണ് കൂടുതലുള്ളത്. ഇവരാണ് ഇവിടുത്തെ ഈ പള്ളീൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മോദി ഷേഖിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ ഒന്ന് ക്യാമറ കുറച്ചും കൂടി ഇതാക്കിയിട്ട് ആ ഒരു ഖബർ ഒന്ന് കാണിച്ചു തരണമെന്ന്. ഇതാണ് മൂപ്പര മക്ബറ ഖബർ. അത് കുറേ എന്താ പറയണ്ടേ, ഷീറ്റും അതുപോലെ തന്നെ കുറേ പുതപ്പും എല്ലാം വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫോണുള്ളിൽ കൊണ്ടുപോകാനൊന്നും കുഴപ്പമില്ല. കുറച്ചും കൂടി സൂമാക്കിയിട്ട് ഞാനെടുത്ത വീഡിയോ ഇത്.
ഇതല്ലേ നമ്മള് ലുക്കേമത്ത്? ലുക്കേമത്താണ് ഇത്. ഇതാണ് ലുക്കേമത്ത്. നോക്കിയിട്ട് അവൻ ഉണ്ടാക്കുന്ന കൈനെ കൊണ്ട് പിടിച്ചാണ് തട്ടിയത് തട്ടിയിട്ട് കോരിയെടുക്കുന്നത്. ഭയങ്കര തണുപ്പാണ്. ഇവരിങ്ങനെ പൊരിച്ചു പൊരിച്ച് ഇടുന്നുണ്ട്. അതാണ് ലുക്കേമത്ത്. എടുത്തോടെ ലുക്കേമത്ത് നമുക്ക് പോയി നോക്കിയാലോ.
അവിടെ അവിടെ
എടാ ഇതെങ്ങനെ മേടിക്ക? ബോക്സിലല്ലേ?
1000 واحد 2000. صاف صاف صاف.
അമീറെ, ഇവര് ബോക്സിൽ എന്തെങ്കിലും ഇടുവാ? ഷുഗർ ഇല്ലാണ്ട് ചോക്ലേറ്റ് ഇടുവാ?
ഇല്ല ഇല്ല, ഷുഗറായുള്ളൂ തോന്നുന്നല്ലോ.
വെറും ഷുഗർ സിറപ്പ് മാത്രം. എനിക്ക് എങ്ങനെ ഇത്?
അല്ല, ഓല് താഹിൻ.
What are you making?
Hello, അസ്സലാമു അലൈക്കും. India India.
എന്താടാ അതിന്റെ ഉള്ളിൽ?
Gold gold ഏത്
അല്ലാ, മിണ്ടണമെന്ന്. എന്താ അതിന്റെ ഉള്ളിലുള്ള?
ആ
ആ, ഇത് മറ്റേ സീഡല്ലേ? സീഡ് സീഡ് എന്തിനാ അതിനെ വറക്കുന്നേ?
ശരി ശരി.
ഇതുണ്ടാ ഈ മാർക്കറ്റിൽ ഒരു സാധനം ഉണ്ട്, നമ്മളെ സൂര്യകാന്തി ഇല്ലേ, അതിന്റെ വിത്തായത്, അതിന്റെ ഇത് അത് അറബികൾ തിന്നും. അപ്പൊ മൂപ്പർ അതിനാ വറക്കുന്ന അതിന്റെ ഉള്ളിലിട്ടിട്ട്. ഓക്കെ, ശുക്രൻ ശുക്രൻ. ഇവര് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് അവിടുത്തെ പൈസ മേടിച്ചിട്ടില്ല കേട്ടോ. നമ്മളിത് നാലെണ്ണം തന്ന് ഇതിന്റെ ഉണ്ടാ, പക്ഷെ മൂപ്പര് പൈസ വാങ്ങിച്ചിട്ടില്ല. ശുക്രൻ ബ്രദർ, ശുക്രൻ ശുക്രൻ. എന്താ പറഞ്ഞ മുസ്തഷ്ഫ ഭയങ്കര ഇന്ത്യയിലെ ഹോസ്പിറ്റൽ അല്ല എന്നാ?
ആ
ഓ സൈൻ സൈൻ, തമാം തമാം.
بدلي أسنانه مو okay.
Okay.
أسنان.
Okay.
നമ്മളിപ്പോ ഇറാഖിലെ ഒരു ടാക്സിയിൽ കയറി ഒരു സ്ഥലത്ത് പോകാൻ. അപ്പൊ ഡ്രൈവർ പറഞ്ഞ വെച്ചാല് ഇന്ത്യയിലെ ഹോസ്പിറ്റൽ ഭയങ്കര സംഭവമാണ്, ഇവര് കുട്ടികൾക്കെല്ലാം അസുഖം വന്നാൽ അവിടെ പോയിട്ടാ കാണിക്കല് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇന്ത്യ ഒരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ.
खाली पीली खाली पीली सोचने का नहीं.
ماكو مشكلة. فلوس.
Hey, आपको इराकी गाना do you know Iraqi? No, I need
Iraqi song. Song.
music, music.
Song, song, song.
No, no, आप कलम, कलम. No, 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 कलम, कलम.
You sing, you sing, you sing, you.
Iraq music.
You know? Sing, sing.
Music.
Ganna, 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 ganna.
No, sing. Yeah, sing.
No, no, no.
Sing, sing song.
Na, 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 na. Iraqi, na, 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 na.
أغاني؟
हाँ.
لا ما اعرف.
<laughs>
<laughs> شوي شوي.
شوي, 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 شوي. No?
واحد واحد واحد. ماكو؟
ماكو مشكلة.
ماكو شوي, شوي.
تعال تعال.
مخاف على التواصل الاجتماعي فيس هاي. oh no no no.
إيه yes.
No face. It's not your face, your car.
Car car car.
Car, car, بس هذا car. No face.
Yeah.
عليك.
Yeah. No music bot. അങ്ങനെ നമ്മൾ മൂന്നുള്ളൊരു ടാക്സി കയറി. ടാക്സി ഡ്രൈവറോട് ഒന്ന് ഇറാഖി പാട്ട് പാടാൻ ചോദിച്ചപ്പം അയാൾ അവസാനം ഇറാഖിലെ ഒരു പാട്ട് എടുത്തിട്ട് അങ്ങ് വെച്ച്. പിന്നെ കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ട് ഞാൻ ആ ഭാഗം ഫുള്ളും അങ്ങ് സൈലന്റ് ആക്കി. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് ബാഗ്ദാദിലെ കുറച്ച് കുറച്ച് സീന് കാണാൻ വേണ്ടിയിട്ട് ക്യാമറ പുറത്തെടുത്തു. ഇറാഖിലൊരു ഫിഷ് ഗ്രില്ലിന്റെ ഒരു ഷോപ്പിൽ വന്നതാണ്. ഇവര് ലൈവായിട്ട് മസ്ബൂക്ക് എന്ന് പറയുന്ന മീനാ ഇത്. ഇതിനെ ലൈവായിട്ട് ഇവര് പൊരിക്കും. നമ്മളെ നാട്ടിലെ എന്താ പറയണ്ടേ, ഈ പിയാപ്പിളന്റെ എല്ലാം. ഓക്കെ ഓക്കെ, അടിപൊളി. വേറൊരു മീനാ. ഇറാഖിലൊരു ഗ്രില്ലിന്റെ സ്ഥലത്ത് വന്നു. ഇവിടെ മീനിനെ ലൈവായിട്ട് ഇവിടെ അവര് പൊരിക്കുന്നുണ്ടോ മീന്. ഇതാണ് ഇവിടുത്തെ പുഴമീനാന്ന് ഇവര് ഇതാക്കുന്ന. ഇങ്ങനത്തെ വലിയ മീനിനെ പിടിക്കും. ഭയങ്കര സൈസാട്ടോ ഇത്. എന്നിട്ട് ഓൻ അവിടുന്ന് മുറിക്കും. എന്നിട്ട് ഇവിടെ ഈ കനലിൽ വെച്ചിട്ട്, ഇത് പിന്നെ ചിക്കനാണ്, ഇങ്ങനത്തെ വലിയ സാധനത്ത് വെച്ചിട്ട് അവർ മീനുണ്ടാക്കും. കുറെ സമയം എടുക്കും മീൻ. ഓ, ഇതാണ് ബ്രദർ വാട്ടർ ഓഫ്. ഇതാണ് ഇവിടുത്തെ, ഓക്കെ, ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ മീന് ഗ്രില്ല്. അല്ല, അത് ഓഫാക്കാനാ ഞാൻ പറഞ്ഞ വെള്ളം. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ മീൻ കേട്ടോ. ഇതിനിങ്ങനെ ഇവര് ഗ്രില്ല് ചെയ്യും. ഇതാണ് ആ മീന് ലൈവായിട്ട് എടുത്തിട്ട് പൊരിക്കലാണ്. ഓ okay okay okay. മസ്ഗൂപ്പ്. ഇതാണ് മസ്ഗൂപ്പ്. ഒന്നും ഒരു അതിലത്തും ഉപ്പ് ഇടുന്നുണ്ട്. പിന്നെ അവര് ഓൾറെഡി ഉണ്ടാക്കി വെച്ചൊരു മസാല ഉണ്ട്, അതാണ് പെരട്ടി. ഇതാണ്ടോ, ഇത് ഓൾറെഡി അരമണിക്കൂർ എടുക്കും ഇതിങ്ങനെ കനൽ ഉണ്ടാക്കി എടുക്കാൻ. വൈ ഓക്കെ ഓക്കെ ഓക്കെ. ഇതുണ്ടോ, ഇത് ഓൾറെഡി ഒരു ഭാഗം ഉണ്ടാക്കിയ മീനാ. Okay okay, ആ okay okay okay. The masala, that one masala, masala sauce sauce sauce. ഇതാണ് അവരുണ്ടാക്കി വെച്ച സോസ്. എടുത്തിട്ട് ദാ ഒരു വലിയ ബക്കറ്റ് നിറച്ചും സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് മീനിൽ ഒഴിക്കും. Okay, good good.
ഇതാണ് ഇവരെ മീൻ കണ്ടാ. ഇത്ര വലിയ മീൻ എടുത്തിട്ടാണ് ഇവര് ലൈവായിട്ട് ഫിഷ് ഗ്രില്ല് ചെയ്യുന്നത്. എന്റെ മോൻ എന്താ സൈസ് നോക്കിയാട്ടെ. ഏയ് പിന്നെ ഇവര് ഉപയോഗിക്കുന്നതാണ് ഈ മസാല. ഈ മസാല ഇവര് പിന്നെ ഈ മീനിന്റെ മുകളിൽ തേച്ച് പിടിപ്പിക്കണം. ഓക്കെ, ഇതാണ് ഇവരെ മസാല മീനിന്റെ മസ്കൂബ്. എന്റെ മോനെ ഇത് വല്ലാത്തൊരവസ്ഥയാണല്ലോ. ഓക്കെ ഓക്കെ, എന്നിട്ട് അവര് മസാല ഇട്ട് പെരട്ടും. ഓക്കെ ഓക്കെ, ആ ഇവ പെയിന്റ് അടിക്കുന്ന പോലെ മസാല ഇട്ട് തരുന്ന കേട്ടാ. ഓ, ഇനി അപ്പുറത്ത് മറിച്ചിടും. ഓക്കെ ഓക്കെ ഓക്കെ, കുറേ മരങ്ങൾ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് അവർ അതിൽക്കൊണ്ട് ഉപയോഗിക്കുന്നത്. കണ്ട, കുറേ മരങ്ങൾ ഇങ്ങനെ മുറിച്ച് വെച്ചിന്. ഈ മരക്കഷ്ടാന്ന് അവർ അതിന് വേണ്ടി ഉപയോഗിക്കും. സംഭവം റെഡിയായി. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നു. നല്ലോണം കരിഞ്ഞു പോയല്ലോ അത്. അതിന്റെ തോല. What is this? Rice. അതിന്റെ കൂടെ അവരില്ലേ ചോറ് പിന്നെ മസാല തേച്ചിട്ട് ചോറ് ഇതുപോലത്തെ അലൂമിനിയം ഫോയിൽ ചുറ്റിയിട്ട് അതും കൂടി ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ അവർ തിന്ന സാധനമാണ് ചോറ്. പ്ലേറ്റ് വെച്ചിട്ട് തിരിക്കുന്നുണ്ടോ ഇങ്ങോട്ടേക്ക്. ഈ തോലുണ്ടല്ലോ, തോല് പിന്നെ അവര് അതിന്റെ ഉള്ളിൽ തന്നെ വെക്കും. വല്ലാത്തൊരു പണി തന്നെ കേട്ടോ ഇത്. ഇവിടെ എന്തോ സോറി, ആ ചിക്കൻ ചിക്കൻ, ഓക്കെ ഓക്കെ, മൂപ്പര് ചിക്കൻ കാണിച്ചത്. ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഇതുപോലത്തെ കൊറേ ഉണ്ട് കേട്ടോ ഇവിടെ അച്ച്. ഇതെല്ലാം ഇവര് ഗ്രില്ലിന് വേണ്ടി ഉണ്ടാക്കുന്ന. ഇതെന്താ സംഭവം? ആ chicken chicken, okay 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 okay. ആ ആ ഓക്കെ ഓക്കെ. ഇതാണ് ഇവരെ ഇതിന്റെ അച്ച്, അതായത് ഇവര് ഗ്രില്ലിന് വേണ്ടി വെക്കുന്നത്. എനിക്ക് ഈ മസാല തീർന്നിക്കില്ല. ടമാത്ത ടമാത്ത പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ ടമാത്ത, ആ ഗുഡ് ഗുഡ്. നമ്മളിപ്പോ കണ്ടിട്ടില്ലേ ഒരു മസാല, അത് തക്കില്ലേ സോസാണ്, തക്കാളിന്റെ സോസ് അവർ ഉണ്ടാക്കിയതാ. പിന്നെ ഇവരെന്തെല്ലോ കുറച്ച് പൊടികൾ ചേർത്തിട്ട് അതാണ് ഇവര് മീനിന്റെ മുകളിൽ ഇങ്ങനെ പെയിന്റ് ചെയ്യുന്നത്. കണ്ടോ, നമ്മളെ മീൻ ഇവിടെ റെഡിയായി. കാരണം മക്കളെ തണുത്ത് വിറക്കുന്ന ഇറാഖിലെ ബാഗ്ദാദ്. ഊഫു -1 ഇവിടെ മറ്റേ മഞ്ഞ് വീണിക്കില്ല എന്നുള്ളൂ. ശരിക്കും കാശ്മീരിന്റെയും മണാലിന്റെ അവസ്ഥ. നമ്മൾ ഭക്ഷണം അടിക്കാൻ വേണ്ടിട്ട് സ്ട്രീറ്റിൽ വന്നതാ. അവസാനം ഫിഷ് മറ്റേ ഗ്രില്ല് ചെയ്തിട്ട് വാങ്ങി. ആ അവസാനം ഒരു ടാക്സി കിട്ടി. ഓ
برضه مشكلة.
هسه يجيك الصيف حارة.
മൂപ്പർക്ക് ഇത്രയും പ്രായമായിട്ട് തണുപ്പൊന്നും ഇല്ല കേട്ടോ.
بالهندي هاد.
ഓ എന്റെ ഉമ്മോ, ഇവിടെ പുറത്ത് ഫോഗത്, മഞ്ഞ് മഞ്ഞ്.
Yes.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
नको निकालो भाई. अरे
ഇതാണ് മക്കളെ ബാഗ്ദാദ് ഇറാഖിലെ അവസ്ഥ. ഫുള്ളും ഫോഗായി കാണുന്നു, മഞ്ഞ് കൂടിയിട്ട് കൈയെല്ലാം വിറച്ചെന്തെല്ലാം ആയിപ്പോയി.
درجة حرارة 50.
-1 -1. ഓ സഹിക്കാൻ പറ്റാത്ത തണുപ്പാന്ന് ഇറാഖിൽ. എന്റെ റബ്ബേ, എന്താ ഇത്? ഓ വണ്ടി എടുത്തിട്ടില്ല, നമ്മള് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇതാണ്ട, ഇതാണ് നമ്മളെ വണ്ടി. ഓക്കെ, ഇതാണ് നമ്മളെ വണ്ടി. നമ്മളങ്ങനെ പുറത്തിറങ്ങിയതാ നടക്കാൻ വേണ്ടിട്ട്. തന്നെ ഇത് Iraq ബാഗ്ദാദിൽ ഏറ്റവും പോഷ് ഏരിയ ആണിത്.
इराक का सबसे richest area, richest, the richest.
ഓ അങ്ങനെ നമ്മൾ ആയിഷ ചോറുണ്ടാക്കുന്നുണ്ട്. ഓ മസാല ചോറ്, ഇതാണ് ഇതൊരു ഹൈദരാബാദി ചോറ് അവൾ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മളെല്ലാം ഇനി തിന്നിട്ടാണ് ഉറങ്ങാൻ. അതാണ് വെക്കണ മീന്. ഇതാണ് റാഹില്. റാഹിൽ ഹൈദരാബാദിലാണ്. ഇവരെല്ലാരും ഇവിടുത്തെ ക്യാൻസർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇത് നമ്മളെ അമീർ. അമീർ മലപ്പുറം അല്ലടാ, കുറ്റ്യാടിയില്ല.
Kuttiadi.
അപ്പൊ ഇവനാണ് എന്നോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. instagram ഇൽ മെസ്സേജ് അയച്ചത്. ഇവനെ കണ്ടോണ്ടാണ് എനിക്ക് സമാധാനം സമാധാനായി.
क्या है क्या अमीर ये स्टाइल सलमान खान में
എന്റെ മക്കൾ ഇവിടെ വന്നിട്ട് ഞാൻ പരിപ്പും ചോറും തിന്നത് ഏകദേശം 10-15 ദിവസം കഴിഞ്ഞിട്ട്. അങ്ങനെ ഹൈദരാബാദി ഫുഡെല്ലാം ഉണ്ടായി നമ്മൾ തിന്നാ.
ये इसमें भी है, ये का
ഇതാണ് മക്കളെ നമ്മൾ ഹൈദരാബാദി ചോറ്, നമ്മൾ ഡോക്ടർ ഉണ്ടാക്കിയതാണ്.
कहाँ थे यार?
പിന്നെ നമ്മൾ വാങ്ങിച്ച മീൻ.
लाइट खोलो, वीडियो बना रहा है ना अमीर, लाइट खोलो।
ആ ഈ ലൈറ്റ് മതി, ये लाइट ठीक है,
ठीक नहीं है भाई, वो लाइट खोलो, मालूम होता।
ये आईफोन है, क्लैरिटी आ जाएगा इसका, क्लैरिटी।
थोड़ा थोड़ा बंद करो रे, पूरे लाइट बंद करो, आईफोन क्लैरिटी।
ഓ ചിരിച്ചോടത്തേക്ക് വാ, എന്താ മീന്
अरे वीडियो नहीं भाई,
എത്ര തോടാ അച്ഛനായി വീഡിയോ മേ.
अरे स्टोरी पे डाले लो, क्या पे डाले लो, पूरे नहीं।
അങ്ങനെ പുറത്തിറങ്ങിയാണ്. രണ്ട് കൂടെ ഇവര് മൂന്നാളുണ്ട്. സ്ഥലത്ത് മീനുണ്ടാക്കുന്ന അതുപോലെ ഒരു റെസ്റ്റോറന്റ്, ഇതൊരു ഓപ്പൺ റെസ്റ്റോറന്റ്. അപ്പൊ നമ്മളിവിടെ വന്നയാ. സംസം കാലാമി, സംസം കാദിമിയ. നമ്മളിപ്പോ ഉള്ളത്, നമ്മൾ താമസിക്കുന്ന ഇറാഖിലെ ബാഗ്ദാദിലെ കാദിമിയ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇതാണ് കാദിമിയന്റെ ഒരു സിറ്റി. ഈ ബാഗ്ദാദ് കുറച്ചും കൂടി ബസ്ര പോലെ നല്ലൊരു സിറ്റി തന്നെയാണ് കാണാൻ. ഇതുപോലെ കുറെ ലേക്കും അങ്ങനെ തന്നെ നല്ല റെസ്റ്റോറന്റ്സ് എല്ലാം ഉണ്ട്. ഇതുണ്ടോ ശരിക്കും ഒരു ദുബായ് പോയ പോലത്തെ ഒരു ഫീല്. വലിയ റെസ്റ്റോറന്റ് തന്നെ ഇതുള്ള. വണ്ടി അവിടെ നിർത്തിയിട്ട് ഇവിടെ ഒരു റോഡ് സൈഡിൽ ഒരു ബേക്കിങ്ങിന്റെ ഷോപ്പ് കണ്ടു കേട്ടോ. ഇവിടെ എല്ലാ സാധനവും ഉണ്ട്. അങ്ങനെ വാങ്ങിക്കാൻ വന്നേ. ബന്നൽ നോക്കി എത്രയാ ഉണ്ടാക്കി വെച്ചിന്.
അവോ cream Japan.
Card master.
No, how much come hada?
علي روح. علي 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 no money.
No need money. Why?
No money. No money. بالعافية.
ശുക്രൻ. Why no money?
واي.
ഇവരെന്റെ അടുത്ത് പൈസ വാങ്ങുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് സാധനം എടുത്ത് പറഞ്ഞിട്ട് പൈസ വേണ്ട.
بالعافية.
സച്ചി വല്ലായി.
بالعافية. والله no money بالعافية.
ഇറാഖിലെ ഏത് സ്ഥലം എടുത്തു നോക്കിയാലും ശരിക്കൊരു കാശ്മീർ പോലെയാണ്. ഞാൻ 2021 ഓൾ ഇന്ത്യ ട്രിപ്പ് പോയ സമയത്ത് അവിടെ കാശ്മീരിൽ എങ്ങനെയാണോ ഫുൾ ടൈം നമ്മൾ ഇന്ത്യൻ ആർമി ഇങ്ങനെ ഫുള്ളും പിന്നെ പോലീസ് പെട്രോൾ ഉണ്ടാവും, ആർമി പെട്രോൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ എല്ലാ ഭാഗത്തും ഇതുപോലെ തുറന്ന് വെച്ച ജീപ്പിൽ കുറേ എന്താ പറയണ്ടേ തോക്കും സംഭവമെല്ലാമായിട്ട് ഇങ്ങനെ കുറേ ആർമീൻ്റെ കുറേ വണ്ടികൾ കാണാൻ പറ്റും. അപ്പോൾ ഒരു സമയം ഞാൻ ഒരു നിമിഷം ഞാൻ ശരിക്കും കാശ്മീർ ഓർമ്മിച്ചു പോയി, നമ്മളെ നാട് ഓർമ്മിച്ചു പോയി, നമ്മളെ ഇന്ത്യൻ ഓർമ്മിച്ചു പോയി. കാരണം ഇറാഖ് അത്രക്കും എന്താ പറയണ്ടേ സേഫ്റ്റി ലെവൽ കൊണ്ടുവരുന്ന ഒരു രാജ്യമാണ്. ഞാൻ തന്നെ എത്രയോ ബോർഡർ ഇങ്ങനെ കടന്ന് കടന്ന് പോകുന്നേരം എത്രയോ പ്രാവശ്യം നമ്മളെ വണ്ടി നിർത്തി ചെക്കും. പക്ഷേ അതിൻ്റെ ഒരു ടൂറിസ്റ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഇതുവരെ അങ്ങനെ ഇടങ്ങാറാക്കിയിട്ടില്ല, അതായത് ഉപദ്രവിച്ചിട്ടില്ല. അവർ ജസ്റ്റ് പാസ്പോർട്ട് ചെക്ക് ചെയ്യും, വിസ നോക്കും, പിന്നെ കുറേ സംസാരിച്ച് ചായയെല്ലാം കുടിച്ചിട്ട് അതേ സ്ഥലത്ത് തന്നെ അയക്കൽ. പക്ഷേ ഞാൻ ഒരു നോർമലായിട്ട് ആളാണെങ്കിൽ കുറേ ചെക്കിങ് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളെ വണ്ടി കണ്ടപ്പം, അതായത് ഞാൻ അമീറും അവൾ തന്നെ ഫാത്തിമ എല്ലാം കൂടി നമ്മൾ പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ നമ്മളെ വണ്ടി കണ്ടിട്ട് പോലീസുകാർക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം നമ്പർ പ്ലേറ്റ് വേറെയാണ്, ഒരു യാത്ര ചെയ്യുന്ന വണ്ടിയാണ്. അപ്പോൾ അവരിങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ നോക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഡാഷ് ക്യാം എനിക്ക് ഓൾറെഡി 2 ഫോണുണ്ട്. അപ്പോൾ 2 ഫോണിലും ക്യാമറ ഓൾറെഡി ഓണാണ്. അപ്പോൾ ക്യാമറനെ കൊണ്ടാണ് മൂപ്പരിങ്ങനെ ഇടയ്ക്ക് നോക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ കൂടെയുള്ള അമീർ പറഞ്ഞ് ക്യാമറ അങ്ങനെ എടുക്കേണ്ട ചിലപ്പം പ്രശ്നമാകും. പക്ഷേ നമ്മളെ ഡാഷ് ക്യാം എപ്പോഴും ഓണായിരിക്കും, അത് നമുക്ക് ഓഫാക്കാൻ പറ്റില്ലല്ലോ.
वो फोन चेक किया അറിയില്ല.
അപ്പോൾ അങ്ങനെ ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ആർമീൻ്റെ ബാക്കിൽ തന്നെ ഇങ്ങനെ പോകല്.
എന്നെ പിടിച്ച് കയറിയത്. ഞാൻ ഇങ്ങനെ ഫോട്ടോ എടുത്തു.
ഞാൻ പറയും എന്റെ മറ്റേ ഡാഷ് ക്യാമാണ്, ആൾക്ക് ഞാൻ ഓഫാക്കാനെന്ന്. എന്നോടാ കളി.
लगा दो साइड में।
എന്നെ എന്താക്കാനാ
सीधा उधर ये
Anywhere you park in this gully.
സ്ഥലം എത്തി.
कहीं भी गली
है कहा ऑपोजिट गाड़ी आ रहा है.
पीछे कार है, सामने कार है, क्या करते हो?
Sorry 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 sorry.
India है, इंडिया नहीं है, पुलिस वाला वो मचा रहा है. कहाँ है इधर?
गली में लेफ्ट साइड में लगाए ना मैडम, भूल गए क्या?
ये गली लेफ्ट
आगे की गली
वहां पे भी फुल लगा के है।
नहीं, रोड खाली है, रोड करो करो करो, लेफ्ट करो, लेफ्ट पूरा पूरा करो.
इन लोगों को പാർക്കിംഗ് എടാ ലെഫ്റ്റിൽ എന്താ ഉള്ളു ഇങ്ങനെ തലയിൽ?
थोड़ा और आगे जाओ जी, कुछ भी नहीं होता, बहुत खाली है रास्ता।
चल के आएंगे ना।
अरे आगे खाली है मैडम, सामने रोड पे देखो आप।
हाँ, सामने कहीं तो भी रुका लो।
हाँ बहुत ही जगह है, कहीं को छोड़ दो।
ഇതൊരു ഫേമസ് ഐസ്ക്രീം ഷോപ്പാട്ടാ. ഇവിടെ കുനാഫന്റെ ഐറ്റംസ് ഉണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് തിന്നാൻ വേണ്ടി വന്നിട്ട്.
अरे अमीर ये कल खाए तो ये देखो
ലുക്കേമത്തില് ഫുള്ളും സോസ് ഇട്ടിട്ട് കൊണ്ടുവന്നേക്കാണ് സാധനം.
भाई, मेरी वीडियो ले लो प्लीज।
ഇതാണ് ഇറാഖിന്റെ പൈസ. അതായത് 1 ലക്ഷം ഇറാഖി നമ്മുടെ നാട്ടിൽ 6600 ഉറുപ്പ്യാണ്. ഞാൻ ഭക്ഷണം കഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് തലയിൽ തൊപ്പി വെച്ച ഒരു വയോധികൻ എന്നോട് ചോദിച്ചത്. ഇതെല്ലാം ഇവിടുത്തെ ഐസ്ക്രീം ഷോപ്പാട്ടാ. ഇവിടെ ഈ ഒരു സ്ട്രീറ്റ് ഭയങ്കര കാദിമിയ സ്ട്രീറ്റിലെ ഷോപ്പാ ഇത്. ഇവിടെ ഫുള്ളും ഇവരെ ഫുൾ ഇവരതാണ് ഈ കാണുന്ന ഫുൾ വലിയ ഐസ്ക്രീം ഷോപ്പ്. ഫുള്ളും സ്വീറ്റ്സും അതും ഇതും. പിന്നെ ഇവിടുത്തെ വരുന്ന ബുദീച്ച് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഭയങ്കര രസമുണ്ട് ഇവിടുത്തെ ഓരോ സ്ട്രീറ്റും കാണാൻ ഫുഡിന്റെ. ഇത് ഷവർമ്മയായിരിക്കും. എന്താ ഇപ്പോൾ ഇവിടെ വാങ്ങിക്കാൻ പോകുന്ന ഇവര്.
दिल खिले और जीने को क्या चाहिए,
तू मिले दिल खिले और जीने का क्या चाहिए।
ना हो तू उदास तेरे पास पास मैं रहूंगा जिंदगी भर, ना हो तू उदास तेरे पास पास मैं रहूंगा जिंदगी भर, सारे संसार का प्यार मैंने तुझे में पाया।
तू मिले दिल खिले और जीने का क्या चाहिए।